Audio Jungle.
മണിക്കൂറൊന്ന് ആയിട്ടോ? അധികാരികളെ, അധികാരികളെ, നിങ്ങളിത് കാണുന്നില്ലേ? നിങ്ങളിത് കാണുന്നില്ലേ?
Hello Mister Tahsildar, Hello Mister Tahsildar, Hello Mister Tahsildar, Hello Mister Tahsildar. Action എടുക്കൂ പെട്ടെന്ന്, ആക്ഷൻ എടുക്കൂ പെട്ടെന്ന്, ആക്ഷൻ എടുക്കൂ പെട്ടെന്ന്, ആക്ഷൻ എടുക്കൂ പെട്ടെന്ന്.
അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇതിന്റെ ഞങ്ങൾക്ക് വേണ്ടത് ഇതിന്റെ ഔട്ട്ലെറ്റ് തുറക്കുക എന്നുള്ളതാണ്. രണ്ടാമത് റവന്യൂ ഡിപ്പാർട്ട്മെന്റിനോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, ഇവിടങ്ങളിൽ പഴയകാല രേഖകൾ പരിശോധിച്ചുവിട്ട് എവിടെയാണോ വെള്ളത്തിന്റെ ഗതിയെ ഒഴുക്കി വിടാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടായിരുന്നതെങ്കിൽ ആ സ്ഥലം തിരിച്ചു പിടിക്കാൻ റവന്യൂ മുന്നോട്ട് വരണം എന്നുള്ളതാണ് രണ്ടാമത്തെ ആവശ്യം. ഈ രണ്ട് കാര്യങ്ങൾ ഇവിടെ ചെയ്തു തന്നാൽ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം, പെരുവള്ളൂരെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രയാസവും ഈ കാര്യത്തിൽ ഞങ്ങൾക്കില്ല എന്നുള്ളതാണ്. അത് നേടിത്തരിക, അത് ഞങ്ങൾക്ക് ഉണ്ടാക്കി തരിക എന്നുള്ളതാണ് ഉത്തരവാദിത്ത.
നാട്ടുകാരും പൊതുപ്രവർത്തകരും നിരന്തരമായി ഓഫീസ് കയറി.
ഈ കാലവർഷം തുടങ്ങുന്നതിന് മുന്നേ തന്നെ മുന്നൊരുക്കങ്ങൾ ഓരോ ഡിപ്പാർട്ട്മെന്റും നടത്തേണ്ടതാണ്. അപ്പോൾ അക്കാര്യത്തിൽ PWD department കുറ്റകരമായ അനാസ്ഥയാണ് ഇവിടെ കാണിക്കുന്നത്.
അതുകൊണ്ട് തന്നെ ഇതുമായി ബന്ധപ്പെട്ട് എല്ലാ ആളുകളും, ഞാൻ പറഞ്ഞു, കുറച്ച് പ്രയാസങ്ങൾ ആളുകൾക്ക് ഉണ്ടായിട്ടുണ്ടാവും. ആ പ്രയാസങ്ങളിലൊക്കെ ഒരു കുറഞ്ഞ സമയത്തെ പ്രയാസമാണ്. പക്ഷേ ഇത് നമുക്കൊരു ശാശ്വതമായ ഒരു പരിഹാരമാണ് ഇവിടെ വേണ്ടത്. അതോടൊപ്പം തന്നെ ഇവിടെയുള്ള ഈ വിഷയങ്ങൾക്കും ഒരു അടിയന്തരമായ പരിഹാരം ഇവിടെ കാണേണ്ടതുണ്ട് എന്നാണ് ഇവിടെ അഭ്യർത്ഥിക്കാനുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട് എല്ലാ ആളുകളും ഈ സമരത്തിനോട് സഹകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട്
നിന്നും തൊട്ടടുത്ത എയർപോർട്ടിലേക്ക് പോകുന്ന പ്രധാന പാതയാണ്. ഈ പ്രധാന പാതയിൽ ഇങ്ങനെ ഒരു പ്രശ്നമുണ്ടായിട്ട് ഇവിടുത്തെ പഞ്ചായത്ത് അധികാരികൾക്ക് ഇത് പിന്നെ നടപ്പിലാക്കാൻ കഴിയുന്നില്ല. കാരണം PWD റോഡാണെന്ന് അവർ പറയുന്നത്. PWD റോഡിൽ ഒരു കല്ല്, ഒരു കൊട്ട മണ്ണിടണമെങ്കിൽ PWDന്റെ സമ്മതം വേണം. ഇവിടെ ഒന്ന് ഉയർത്താൻ പഞ്ചായത്ത് ശ്രമിച്ചപ്പോൾ PWD അധികൃതർ പറയുന്നു അതിന് സാധ്യമല്ല, നിങ്ങൾക്ക് അതിനുള്ള അധികാരമില്ല എന്നാണ് പഞ്ചായത്തിനോട് അറിയിച്ചിട്ടുള്ളതെന്നാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു സമരത്തിൽ പഞ്ചായത്ത് പ്രസിഡന്റ് അടക്കം ഇവിടുത്തെ ജനപ്രതിനിധികൾ, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അടക്കം എല്ലാവരും പങ്കെടുക്കുന്നത്. കാരണം അവരുടെ ഭാഗത്ത് ഇതിന് എന്തെങ്കിലും വീഴ്ചയുണ്ടെങ്കിൽ സ്വാഭാവികമായി അവർക്ക് പങ്കെടുക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ ഞങ്ങളത് മനസ്സിലാക്കി റോഡ് തടഞ്ഞ് ഇവിടുത്തെ ഉദ്യോഗസ്ഥന്മാർ ആരാണോ ഇതിന്റെ ഉത്തരവാദിത്തപ്പെട്ട ആളുകളെന്ന് പൊതുജനങ്ങൾക്ക് അറിയേണ്ടതുണ്ട്. PWD ആണെങ്കിൽ അവർ, അല്ലെങ്കിൽ മറ്റു റവന്യൂ ഉദ്യോഗസ്ഥരാണെങ്കിൽ അവർ, ആരാണെങ്കിലും ഇതിന്റെ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ വന്ന്
ഒരു ത്രിതല പഞ്ചായത്തുകൾക്ക് അവിടെ പോയി കുഴി കുത്താനോ അല്ലെങ്കിൽ ഇതിനൊരു പരിഹാരം കാണാനോ ഞങ്ങൾക്ക് പറ്റില്ല. നിയമപരമായിട്ട് ഞങ്ങൾക്ക് ത്രിതല പഞ്ചായത്തുകൾക്ക് പറ്റില്ല. പറ്റുമെന്നുണ്ടെങ്കിൽ ഇന്ന് തന്നെ ഞങ്ങളിത് ചെയ്യാൻ തയ്യാറാണ്. പക്ഷേ PWD നമുക്ക് സമ്മതം തരികയോ, PWDന്റെ കയ്യിലാണ് ഈ സംഭവങ്ങളൊക്കെ കിടക്കുന്നത്. അതുകൊണ്ട് PWD അധികൃതർ കണ്ണ് തുറക്കുക തന്നെ ഇതിന് ചെയ്തെങ്കിൽ മാത്രമേ ഇതിനൊരു പരിഹാരം കാണുകയുള്ളൂ. അതുകൊണ്ട് ഈ നാട്ടുകാരുടെ മുന്നിൽ വെച്ച് ജനപ്രതിനിധി എന്നുള്ള നിലയിൽ പറയാൻ ആഗ്രഹിക്കുകയാണ്, കാലങ്ങളായി ഞങ്ങൾ ഇതിന്റെ പിന്നാലെ കൂടിയിട്ടും ഇതിനൊരു പരിഹാരം കാണാത്ത ഉദ്യോഗസ്ഥ കൂട്ടായ്മയെ അതിന് മുന്നിൽ കൊണ്ടുവരികയും അതോടൊപ്പം തന്നെ ഇതിനൊരു പരിഹാരം ഇവിടെ പോലീസ് ഉദ്യോഗസ്ഥരോടുണ്ട്. ഇതിനൊരു പരിഹാരം കാണുന്നത് വരെ ഒത്തൊരുമിച്ച് ഈ
ഉദ്യോഗസ്ഥന്മാർക്കായാലും എല്ലാവർക്കും. അപ്പോൾ ഇതിന് രണ്ട് പരിഹാരങ്ങളാണ് ഇപ്പോൾ നമുക്ക് ഉള്ളത്. ഒന്ന്, സ്ഥായിയായ ഒരു പരിഹാരം നമുക്കിതിന് കാണണം ഒന്ന്. രണ്ട്, ഇപ്പോഴത്തെ ഈ പ്രശ്നം എങ്ങനെ അവസാനിപ്പിക്കുന്നത്. ഈ രണ്ട് രൂപത്തിലാണ് നമ്മൾ ഇതിനെ പരിഹാരം കാണേണ്ടത്. അപ്പോൾ സ്ഥായിയായ പരിഹാരം എന്നുള്ള നിലക്ക് ഇവിടെ നേതാക്കന്മാരെ ഒക്കെ പറഞ്ഞു തന്നത് ഒരു 150 മീറ്റർ പോയാൽ അങ്ങോട്ട് വെള്ളം എത്തിച്ചാൽ ഒരു ഡ്രെയിനേജ് തന്നെ.
അത് നടക്കൂല സാറേ, അത് പ്രായോഗികമല്ല, ഇപ്പൊ പ്രായോഗികമല്ല.
അല്ല, ഇപ്പോഴല്ല, എഞ്ചിനീയർ അല്ല അല്ല അല്ല, അങ്ങനെ ഒരു സജഷൻ വന്നിട്ടുണ്ട്.
ശാശ്വത പ്രായോഗികമല്ല. ഞാൻ വെറുതെ നമ്മളെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, നടക്കുന്ന കാര്യം ശാശ്വത പരിഹാരം.
ഒരു സജഷൻ വന്നു. പിന്നെ മറ്റേതെങ്കിലും പെർമനന്റ് ആയിട്ടുള്ള മറ്റേതെങ്കിലും സാഹചര്യങ്ങൾ ഇത് പറ്റുമോ എന്നുള്ളതും PWD നോക്കിയിട്ട് ഒരു പ്രൈമറി റിപ്പോർട്ട് എനിക്ക് തരും. ഞാനത് ഡിസ്ട്രിക്ട് ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് അതോറിറ്റിക്ക് കൈമാറും. അതിൻ്റെ ഒരു